വിശദമായ വാർത്തകളിലേക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഉയർന്നത് രണ്ടര അടിയിൽ അടിയിലേറെ വെള്ളം. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശരാശരി സെക്കൻഡിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഘനയടിയായി വർദ്ധിച്ചു. നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി പതിനെട്ട് ദശാംശം ഒരടി പിന്നിട്ടു.
തിങ്കളാഴ്ച രാവിലെ ആറു മണിക്ക് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് അഞ്ചടിയായിരുന്നു അണക്കെട്ടിലെ ജലനിരപ്പ്. എന്നാൽ ഇന്ന് രാവിലെ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി പതിനെട്ടടി പിന്നിട്ടു. കഴിഞ്ഞ ദിവസം സെക്കൻഡിൽ ശരാശരി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തിയ സ്ഥാനത്ത് ഇന്ന് സെക്കൻഡിൽ ശരാശരി അയ്യായിരത്തി ഇരുന്നൂറ്റഞ്ച് ഘനയടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തും തേക്കടിയിലും പെയ്ത മഴയിലും വൻ വർധനവുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് നൂറ്റിയൊന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. തേക്കടിയിലാകട്ടെ നൂറ്റി അഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയും പെയ്തു. തമിഴ്നാട് തേനിയിലും മഴ പെയ്യുന്നതിനാൽ അണക്കെട്ടിൽ നിന്ന് നൂറ് ഘനയടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്നതിനാൽ ജലനിരപ്പ് ഇനിയും ഉയരാനാണ് സാധ്യത. IDUKKIVISION, Kumily.